KSRTCയിൽ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു വലിയ ലോബി, പ്രത്യേകിച്ച് അസോസിയേഷൻ്റെ നേതൃത്വത്തിലും TDF എന്ന് പറയുന്ന INU drivers യൂണിയനും കൂടി ഉൾപ്പെടുന്ന ആണ് കേട്ടോ TDF എന്ന് പറയുന്ന സംഘടനയുടെ നേതൃത്വത്തിലും അതിശക്തമായി ഡ്രൈവർ കം കണ്ടക്ടർ എന്ന് പറയുന്ന സംവിധാനത്തെ എതിർക്കുകയുണ്ടായി. ഇവിടെ ഈ അടുത്ത ദിവസം കൊല്ലത്ത് വെച്ച് നടന്നിട്ടുള്ള ഒരു വൻ അപകടം, ആ അപകടത്തിൽ എനിക്ക് ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ പരിക്കുകളുണ്ട് താൻ. ആ വണ്ടി കോഴിക്കോട് തിരുവനന്തപുരം ഓടുന്ന ലോ ഫ്ലോർ ബസ്സാണ്. അതായത് കോഴിക്കോട് നിന്നും 18:30, അതായത് 6:30, വൈകുന്നേരം 6:30 യാത്ര തിരിച്ച ആ വാഹനം വെളുപ്പിനെ 4:30 കൊല്ലത്ത് വെച്ച് അപകടത്തിൽപ്പെടുന്നത്. അത്രയും സമയം ഉറങ്ങാതെ ഈ ലൈറ്റും വെട്ടത്തിൽ അനന്തതയിലേക്ക് നോക്കി കണ്ണ് ചിമ്മാതെ വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ അതിസാഹസികമായിട്ടാണ് തീർച്ചയായിട്ടും വണ്ടി ഓടിക്കുന്നത്. ആ സമയം ഇത് മാറി ഓടിക്കുവാൻ വേണ്ടി, അദ്ദേഹത്തിന് തുണയായി മാറി ഓടിക്കുവാൻ വേണ്ടിയാണ് ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം വേണമെന്ന് വെൽഫെയർ അസോസിയേഷൻ പണ്ട് തൊട്ടേ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു സംവിധാനമാണ്. ഏതായാലും ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തെ അട്ടിമറിക്കുവാൻ കണ്ടക്ടർ ഇവിടെ ഈ ചെക്കർമാർ നേതൃത്വം നൽകുന്ന KSRTCയിലെ ട്രേഡ് യൂണിയനുകൾ അന്ന് മുതൽ ഇന്ന് വരെ ശ്രമിക്കുകയാണ്. കാരണം ദീർഘദൂരങ്ങളിൽ പോകുമ്പോൾ പണികൾ ജോലികൾ വളരെ കുറവാണെന്നും നേതാക്കന്മാരായിട്ടുള്ള കണ്ടക്ടർ വിഭാഗം ജീവനക്കാർക്ക് ബാക്കി സമയം ഇവിടെ ഇരുന്ന് വിശ്രമിക്കുവാനും മറ്റ് മൊബൈലിലുള്ള മറ്റ് വ്യാപൃതമായിട്ടുള്ള ജോലികളിൽ ഏർപ്പെടുവാനും അവസരം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അപകടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ആര് മരിച്ചാലും കുഴപ്പമില്ല, രാത്രികാലങ്ങളിൽ ഈ വണ്ടിയിൽ ഞങ്ങൾ ജോലി ചെയ്യും, ഒരു ഡ്രൈവർ തന്നെ ഇരുന്ന് ഓടിക്കണം എന്നുള്ള ഒരു പിടിവാശി KSRTCയിലെ പ്രത്യേകിച്ച് കൺട്രോളിംഗ് ഇൻസ്പെക്ടർമാർ, അതായത് കൺട്രോളിംഗ് എന്ന് പറയുന്നത് യൂണിയൻ നേതൃത്വത്തിലുള്ള നോമിനിമാരാണ് ഇരിക്കുന്നത്. ബഹുമാനപ്പെട്ട തച്ചങ്കരി സാറ് 35 വർഷമായിട്ട് KSRTC തസ്തികയില്ല, ഇങ്ങനെ ഇവന്മാരെ ഇരുത്തരുത് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഏതായാലും ഓരോ കൺട്രോളിംഗ് ഇൻസ്പെക്ടറും ഓരോ ട്രേഡ് യൂണിയൻ്റെ ഭാഗമായി നിൽക്കുകയും ആ ട്രേഡ് യൂണിയനെ ആ ഡിപ്പോയിൽ വളർത്തുവാൻ ശ്രമിക്കുന്ന ആളുമാണ്, പ്രത്യേകിച്ച് കാറ്റഗറി വാദികളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പാപ്പനംകോട് ഒരു യൂണിയൻ നേതാവുണ്ട്, അതർ ഡ്യൂട്ടിയിലിരിക്കുന്ന ആളാണ്, എനിക്ക് പേഴ്സണൽ അറിയാവുന്ന ആളാണ്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം ഡ്രൈവർ കം കണ്ടക്ടർക്കെതിരെ അതിശക്തമായി ഒരു ഡ്രൈവറോട്, ആലപ്പുഴക്കാരനായിട്ടുള്ള ഹരി എന്ന് പറയുന്ന ഡ്രൈവറോട് പറഞ്ഞു, ഞാൻ ഈ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം തന്നെ നിർത്തിക്കളയും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ പൊതുസമൂഹത്തോടാണ്, യാത്രക്കാരോടാണ്. നിങ്ങൾ ദയവ് ചെയ്ത് KSRTC ബസ്സിൽ രാത്രി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വാഹനത്തിൽ 2 ഡ്രൈവറുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് യാത്ര ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ കുടുംബത്തിന് ഒരംഗത്തെ നഷ്ടപ്പെടാതിരിക്കുവാനും നിങ്ങളുടെ ജീവൻ നിലനിർത്തുവാനും ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പറയുന്നതിൻ്റെ പേരിലുള്ള നടപടികളും ഭീഷണികളും ഒക്കെ എനിക്കറിയാം എത്രമാത്രം ഉണ്ടാകുമെന്ന്. പക്ഷേ നിങ്ങൾ ഈ ദുരന്തത്തിൻ്റെ ചിത്രം കാണുക. ഇങ്ങനെ ഈ ഉറങ്ങിപ്പോയിട്ടാണ് ഈ വണ്ടി ഇടിക്കുന്നതെന്ന് ഈ ഡ്രൈവറെ കൊണ്ടൊരു മൊഴി പോലും എടുപ്പിക്കാൻ സമ്മതിക്കുകയില്ല. ഡ്രൈവറോട് പറയും ഉറങ്ങിപ്പോയെന്നുള്ളതിൻ്റെ പണി പോകും, അതുകൊണ്ട് നീ ഉറക്കം വന്നതല്ല വെട്ടിച്ചതാണെന്നൊക്കെ പറയാൻ പറയും. പക്ഷേ നമുക്കറിയാം, വൈകുന്നേരം 6:30 മുതൽ വാഹനത്തിൽ കയറിയിരുന്നു കൊണ്ട് വെളുപ്പിനെ 4:30 വരെ തുടർച്ചയായിട്ട് വണ്ടി ഓടിക്കുന്നൊരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചിന്താ ശക്തി, അയാളുടെ കാഴ്ച ശക്തി, അയാളുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറിൻ്റെ അളവ് തുടങ്ങിയതെല്ലാം അതിഭയങ്കരമായി പോകും. ഈ 14 മണിക്കൂർ കേരളത്തിൻ്റെ ഈ തിരക്കേറിയ ദുർഘടം പിടിച്ച, പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ പണിതുകൊണ്ടിരിക്കുന്ന ഈ വീതിയിലൂടെ ഈ മഴക്കാലത്ത് ഇത്തരത്തിൽ വണ്ടി ഓടിച്ചു കൊണ്ട് വരിക എന്നുള്ളത് അതീവ ഗുരുതരവും സാഹസികമായൊരു പ്രക്രിയയാണ്. ഇവിടെ പൊലിഞ്ഞു പോകുന്ന ജീവനുകൾ, ഈ വണ്ടി ഓടിച്ചിട്ട് നിരപരാധികളായി എതിരെ വരുന്ന ആളുകൾ, ആ മറ്റു വണ്ടിയോട് കൂട്ടിയിടിക്കുമ്പോൾ ആ വാഹനത്തിലെ ആളുകൾ, ഇവരെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൊല്ലത്ത് ഇത്തിക്കര പാലത്തിൽ വെച്ച് KSRTC bus accident ആകുമ്പോൾ അന്ന് KSRTCയുടെ CMD ആയിരുന്ന ബഹുമാനപ്പെട്ട ശ്രീ ടോമിൻ ദേ തച്ചങ്കരി സാറ് നിറകണ്ണുകളോടുകൂടി മാധ്യമങ്ങളോട് പറഞ്ഞു, ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം ഞാൻ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ 3 മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന്. അന്ന് ഡ്രൈവറും കണ്ടക്ടറും എതിർവശത്തെ വണ്ടിയിൽ വന്നൊരു ഡ്രൈവറുമാണ് മരിച്ചതെന്നാണ് ഞാൻ എൻ്റെ ഓർമ്മയിലുള്ളത്. ഏതായാലും വളരെ അതിദാരുണമായിട്ടുള്ള അത്തരം മരണങ്ങൾ കണ്ടു രസിക്കുകയാണ് ഡ്രൈവർ കം കണ്ടക്ടർ വിഭാഗം ഇതിനെ എതിർക്കുന്ന, സംവിധാനത്തെ എതിർക്കുന്ന ഇവിടുത്തെ കാറ്റഗറിവാദികളായിട്ടുള്ള കൺട്രോളിങ്ങുകാരും യൂണിയൻ നേതാക്കളും. അന്ന് ടോമിൻ തച്ചങ്കരി സാർ ഒരു ഉത്തരവിറക്കി, രാത്രികാലങ്ങളിൽ 6 മണിക്കൂറിലധികം യാത്ര ചെയ്യുന്ന എല്ലാ വാഹനങ്ങളിലും നിർബന്ധമായും ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനം ഏർപ്പെടുത്തണം. അദ്ദേഹത്തിന് തന്നെ ട്രാൻസ്പോർട്ട് സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിലെ ഒരു നിയമം, ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളൊരു നിയമമായിരുന്നു, രാത്രികാലങ്ങളിൽ എല്ലാ ഹെവി വാഹനങ്ങളിലും ഒന്നിലധികം ഡ്രൈവർമാരുണ്ടായിരിക്കണം എന്നുള്ളത്. ഏതായാലും കണ്ണ് പുളിച്ച് കണ്ണ് ചിമ്മി പോകുന്ന ഒരു വേളയിൽ സഹായത്തിനായി ഒരു കുറച്ച് ദൂരം ഓടിക്കുവാൻ അല്ലെങ്കിൽ ഒരു 15-20 മിനിറ്റ് ആ വണ്ടിയുടെ സീറ്റിലൊന്നിരുന്ന് വിശ്രമിക്കുവാൻ അവസരം ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു സംവിധാനത്തെ എന്തിനാണ് KSRTCയിലെ കാപാലികന്മാർ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ട് തന്നെ യാത്രക്കാരായ ആളുകൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രിയിൽ നിങ്ങളുടെ യാത്ര ചെയ്യുന്ന, ദീർഘദൂര യാത്ര ചെയ്യുന്ന നിങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ഈ വാഹനത്തിൽ ഡ്രൈവർ കം കണ്ടക്ടർ അല്ലെങ്കിൽ 2 ഡ്രൈവർമാർ ഉണ്ടോ എന്ന് നിർബന്ധമായും അന്വേഷിച്ചിട്ട് വേണം കയറുവാൻ. തമിഴ്നാട്, കർണാടക തുടങ്ങിയ ബസ്സുകളിൽ അവർ നേരത്തെ അവരുടെ ബസ്സുകളിൽ, ഇപ്പോഴെല്ലാ ബസ്സിലും തന്നെ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനമാണ്. അവരുടെ ബസ്സുകളിൽ ഞാൻ ഓർക്കുന്നു, പണ്ട് അതിൻ്റെ പുറകിൽ ഈ വാഹനത്തിൽ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനമുണ്ട് എന്ന് എഴുതി വെച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെ എല്ലാ വണ്ടികളും തന്നെ ദീർഘദൂര ബസ്സുകൾ ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനമാണ്. പക്ഷേ KSRTC അതിനോട് മുഖം തിരിക്കുന്നു. അതർ ഡ്യൂട്ടി സുഖലോലുപതയിലിരിക്കുന്ന യൂണിയൻ നേതാക്കൾക്ക് ഇടയ്ക്കൊന്ന് ലൈനിൽ പോയി രസിക്കുവാനുള്ള ഒരു ഉപാധിയായി ദീർഘദൂര സർവീസുകളെ കാണുമ്പോൾ അതിന് ജീവൻ പൊലിയേണ്ടി വരുന്ന നിരപരാധികളായിട്ടുള്ള ഡ്രൈവർമാരും ഒന്നുമറിയാതെ ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ഉത്തരവാദിത്തങ്ങളുമായി ഈ രാത്രിയുടെ യാമങ്ങളിൽ ഈ വാഹനത്തിൽ സുരക്ഷിതമായി എത്തിച്ചേരാം എന്ന് കരുതി യാത്ര ചെയ്യുന്ന നിരപരാധികളായ യാത്രക്കാരും തെരുവിലൂടെ ഈ പൊതുനിരത്തിലൂടെ ഈ മറ്റു ആവശ്യങ്ങളുമായി കടന്നു വരുന്ന നിരപരാധികളായ യാത്രക്കാരുമാണ് KSRTCയിലെ ഈ കാറ്റഗറിവാദികളായ ദ്രോഹികൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനമുള്ള ബസ്സുകളിൽ മാത്രമേ യാത്രക്കാർ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യാവൂ എന്നാണ് ഈ അപകടങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.